ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിംഗ് കായംകുളത്ത് ആരംഭിച്ചു. നഗരസഭാതല ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. നവകേരളം കർമ്മപദ്ധതി ആർദ്രം രണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികളെയും സ്ക്രീൻ ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിംഗ് കായംകുളത്ത് ആരംഭിച്ചു. kayamkulam നഗരസഭാതല ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
ഇതിൽ നിന്ന് ഏറ്റവും അട്രാക്ഷൻ ഉള്ള ഒരു പരിപാടി നടക്കുന്നത് നമ്മുടെ ജീവിതശൈലിയിലൂടെയാണല്ലോ ഹാർട്ടിന് കൂടുതലും പ്രയാസങ്ങൾ വരുന്നത്, അല്ലെ? എല്ലാം നമ്മുടെ അവയവങ്ങൾക്കും പ്രയാസം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതെല്ലാ ഏജ് ഗ്രൂപ്പിലും നന്നായി ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും ശ്രദ്ധിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ kayamkulam താലൂക്ക് ആശുപത്രി നഗരസഭാ പരിധിയിലുള്ള നമ്മുടെ എല്ലാ വീടുകളിലേക്കും എത്തുന്നു. ഒരു ഓൺലൈൻ ഒരു ക്യാമ്പയിൻ പോലെയാണ് ശൈലി ടു പോയിന്റ് ഒ എന്നൊരു പ്രോഗ്രാമാണ് നടത്തുന്നത്. അറുപത്തിരണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഹൗസ് സർവേയിലേക്ക് ഇവർ വരുമ്പോൾ എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ജീവിതശൈലി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ശൈലി ടു പോയിന്റ് ഒ എന്ന പരിപാടിക്ക് കൂടി ഇന്ന് കായംകുളത്ത് തുടക്കം കുറിക്കുകയാണ്. അറുപത്തിരണ്ട് ചോദ്യങ്ങളോട് മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാം. ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ എളുപ്പമായ രൂപത്തിൽ എല്ലാവരും അതിന് കൃത്യമായ വിവരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ആക്ച്വലി ഒരു ഡാറ്റ ബാങ്ക് കൂടി നമുക്കൊരു ഡാറ്റ കൂടി കിട്ടുകയാണ്, ഒന്ന് ഡാറ്റ കളക്ഷൻ കൂടി ഞങ്ങൾക്ക് കിട്ടുകയാണ്. അതിനെല്ലാവരും സഹകരിക്കണമെന്ന്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ആരോഗ്യം ഉൾപ്പെടെയുള്ള വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ, അംഗങ്ങൾ, കൗൺസിൽ അംഗങ്ങൾ, ആശുപത്രി സൂപ്രണ്ട്, മെഡിക്കൽ ഓഫീസർമാർ, നഴ്സിംഗ് ഓഫീസർമാർ, L H I, J H I, J P H എന്നിവർ, ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. നവകേരളം കർമ്മപദ്ധതി ആർദ്രം രണ്ടിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികളെയും സ്ക്രീൻ ചെയ്യുന്നത്. ഇ ഹെൽത്ത് രൂപകൽപ്പനയുടെ ഭാഗമായി ശൈലി ആപ്പിന്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് ആരോഗ്യ സ്ക്രീനിംഗ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കും ക്യാൻസറിനുമാണ് പ്രാധാന്യം നൽകുന്നത്.
kayamkulam മുനിസിപ്പാലിറ്റി ഏരിയയിൽ നമ്മൾ ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു പ്രോഗ്രാമാണ് ശൈലി ടു പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരെയും നമ്മൾ സ്ക്രീൻ ചെയ്യുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പം നമ്മൾ ഈ ഹൃദ്രോഗ ദിനത്തിൽ ഹൃദയ ദിനത്തിൽ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ പേഷ്യൻസിന് നമ്മുടെ എൻ സി ഡി സ്ക്രീനിങ്, അതായത് ഷുഗർ പ്രഷറിന്റെ സ്ക്രീനിങ്, ലെപ്രസി രോഗങ്ങൾ, നമ്മുടെ ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയ എല്ലാ രോഗങ്ങളെയും നമ്മൾ ഓരോ പേഷ്യൻസിലും നമുക്ക് മുൻകൂറായിട്ട് കണ്ടെത്താൻ പറ്റണം എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പം നമ്മുടെ ഏരിയയിലുള്ള നമുക്കൊരു പേഷ്യന്റ് എന്ന നിലയിൽ എത്തിച്ചേരുന്നതിന് മുന്നേ തന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കണം എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. അപ്പം അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നമ്മുടെ എം എൽ എ മാഡത്തെ ക്ഷണിക്കുന്നു.
രണ്ടാം ഘട്ടത്തിൽ ഇതിനോടൊപ്പം ടി ബി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുടെ സ്ക്രീനിംഗും നടത്തുന്നുണ്ട്. കാഴ്ച പരിമിതി, കേൾവി പരിമിതി, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ സ്ക്രീനിങ്ങിലൂടെ വിശകലനം ചെയ്യും. വീടുകളിലെത്തി സ്ക്രീനിംഗ് നടത്തി രോഗസാധ്യത കണ്ടെത്തിയ വ്യക്തികളെ പരിശോധിച്ച് രോഗനിർണയം നടത്തി തുടർ ചികിത്സ ഉറപ്പാക്കുന്നു എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് വഴി രോഗം സങ്കീർണമാകാതെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. C D net news, Kayamkulam.